നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് ബാവ, ഞാൻ തിരുവമ്പാടി.
നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? നിങ്ങൾ എന്ത് ബുദ്ധിമുട്ടായിട്ടാണ് ഇവിടെ വന്നത്?
ബുദ്ധിമുട്ട് പറഞ്ഞാൽ 2 വർഷം മുൻപ് എനിക്കെൻ്റെ കാലിന് രക്തോട്ടമില്ലാതെ ഞാൻ പല ഹോസ്പിറ്റൽ 10-13 ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ നിന്നൊക്കെ ലാസ്റ്റ് പറയുന്ന വാക്കുകൾ എന്താ വെച്ചാൽ കാല് മുറിക്കണം ലാസ്റ്റ് പറഞ്ഞു. അവസാനം ഞാൻ പോകുന്നത് കോയമ്പത്തൂർ. അവിടെ പോയിട്ടൊരു 10-50,000 റുപ്യ ടെസ്റ്റും കാര്യങ്ങളും കഴിഞ്ഞപ്പോൾ അവസാനം ഓല് പറഞ്ഞു മുറിക്കല്ല നിവൃത്തിയില്ല, കാരണം ഞരമ്പുകളൊക്കെ ദ്രവിച്ചു പോയി എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ അടുത്ത് തിരുവമ്പാടിയിൽ ഇവിടെ വന്ന ഒരു സ്ത്രീ പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, എൻ്റെ ഊരവേദന പറ്റ മാറി, എനിക്ക് ഇരുന്ന് നിസ്കരിക്കാനേ പറ്റുള്ളൂ വർഷങ്ങളായിട്ട്, ഈ അവിടെ ഒന്ന് പോയി നോക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ലാസ്റ്റ് ഇവിടെ വരുന്നത്. ഇവിടെ ഞാൻ ഫസ്റ്റിൽ വന്നപ്പോൾ തന്നെ എനിക്കിത് ചെയ്തപ്പം തൈലവും തന്നു, കുറച്ച് തെറാപ്പിയും ചെയ്തപ്പോൾ തന്നെ അന്ന് തന്നെ എനിക്ക് ഏതാണ്ട് 90% സുഖമായി എന്ന് തന്നെ പറയാം.
കാലിന് എന്തായിരുന്നു കാര്യമായിട്ട് ബുദ്ധിമുട്ട്?
കാലിൽ ഡോക്ടർമാർ പറയുന്നത് ഞരമ്പുകളൊക്കെ ദ്രവിച്ചു പോയിട്ട് കാണിച്ചു തുടങ്ങിയ ഒരു മുറിവാണ്, നമ്മൾ വളങ്കടി പോലെ വിരലിൻ്റെ ഇടയിൽ മുറിവാ തുടങ്ങി.
അല്ല, എന്തായിരുന്നു കാണിച്ചു തുടങ്ങിയത്? വേദന മുറിവ് തുടങ്ങിയത്
ആ മുറിവ് പിന്നെ കണ്ട് വികസിച്ചിട്ട് അത് പഴുത്ത് ഒലിക്കാൻ തുടങ്ങി. പിന്നെ രാത്രി ഉറക്കില്ല. എന്നിട്ട് ഈ ഡബിൾ ഇഞ്ചക്ഷൻ പോയിട്ട് വെക്കും രാത്രി. അവസാനം ഹോസ്പിറ്റലിൽ പറഞ്ഞ് ഈ ഇഞ്ചക്ഷൻ നമുക്ക് അങ്ങനെ വെച്ച് തരാൻ പറ്റില്ല, ഇനി വെക്കാൻ പറ്റില്ല, അപകടമാണെന്ന് പറഞ്ഞു.
അപകടമാണ്.
ഈ മുറിവ് എന്ന് വന്നതാണ്?
അങ്ങനെ അത് വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെരയിൽ പോത്തുകളുണ്ടായിരുന്നു.
എത്ര ആയി? ആ
അപ്പോൾ ഈ ചാണകം മൂത്രമായിട്ടും അവർ പറഞ്ഞ ഡോക്ടർമാർ പറഞ്ഞ അതിനുള്ള ഇൻഫെക്ഷൻ കയറിയില്ല പറഞ്ഞു.
ആ
എന്നിട്ട് ഞരമ്പൊക്കെ പോയി പോയി. അപ്പോൾ ഈ ഞരമ്പുകളൊക്കെ ദ്രവിച്ചു പോയി എന്നാ ഓല് പറഞ്ഞു. 2 ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞാൽ അതിലൊന്നും റെഡിയായില്ല.
ആ ആ
അവസാനം എനിക്ക് 2 കൊല്ലം മുന്നേ സുഖമായത് പറഞ്ഞു.
അപ്പൊ എത്ര പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്?
രണ്ടേ രണ്ട് പ്രാവശ്യം, 2 പ്രാവശ്യം വന്നുള്ളൂ.
2 പ്രാവശ്യം വന്നു.
പിന്നെ ഞാൻ ഇടയ്ക്ക് വരും, അത് അസുഖ സംബന്ധമായിട്ട് തൈലമാകാൻ വേണ്ടി ഒരു ആശ്വാസത്തിന്.
ഒരു ആശ്വാസം.
അത് നമ്മളൊരു വിശ്വാസം.
നിങ്ങളെന്താ പരിപാടികൾ എന്തൊക്കെ ചെയ്യണേ?
നമ്മൾ സാധാരണ പിന്നെ റിയൽ എസ്റ്റേറ്റും പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ബിസിനസ് പരമായിട്ട് പോകുന്ന ആളാണ്.
ബിസിനസ്സൊക്കെ ഉണ്ടല്ലേ?
നിങ്ങളെ സ്ഥലം എവിടെയാണ്?
തിരുവമ്പാടി.
തിരുവമ്പാടി അല്ലേ? ഇപ്പോൾ ഇവിടെ വന്നിട്ട് നല്ല മാറ്റങ്ങളുണ്ട്.
മാറ്റം എന്ന് പറയുന്നതിന് 100% മാറ്റം തന്നെ.
300%. ഇപ്പം എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഇപ്പം കാലിൽ ചെറിയൊരു വേദന ഉണ്ട്, അപ്പോൾ തുടങ്ങിയോണ്ട് ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നേ.
ആ ആ
രണ്ടാമത് നമ്മൾ വേറൊരു ഡോക്ടർമാരുടെ അടുത്തും പോയില്ല.
അതെ.
ഞാൻ ആ വേദന തുടങ്ങിയപ്പോൾ നേരിട്ട് ഇന്നും ഇങ്ങോട്ട് വന്ന.
അപ്പോൾ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റുകൾ 100% സാറ്റിസ്ഫൈഡ് ആണ്.
100% നമ്മളെ സംബന്ധിച്ചിടത്തോളം 100%.
അതെ.
മറ്റുള്ളവരതൊന്നും ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ആ, നിങ്ങളിപ്പോ കാല്
ആ ആ
കാരണം മുറിക്കണം എന്ന് പറഞ്ഞാൽ 11 ഹോസ്പിറ്റലിൽ പോയിട്ട് അല്ല, ഇത്രയും ഹോസ്പിറ്റലിൽ പോയിട്ട് എൻ്റെ കാല് 11 ഹോസ്പിറ്റലിൽ പോയിട്ട് അവസാനം ഞാൻ കോയമ്പത്തൂർ പോകുന്നത് അവസാനം.
മുറിക്കുക എന്ന് പറഞ്ഞാൽ ആ ഒത്തിരി ഹോസ്പിറ്റൽ
കാരണം അവിടെ ഏത് എല്ല് പൊടിഞ്ഞാൽ വരെ ക്ലിയർ ചെയ്യുന്ന സ്ഥലമാണ്.
അതെ.
മാറ്റി വെച്ച് തരും.
അവിടെ പോയിട്ട് അവസാനം അവർ പറഞ്ഞതെന്ന് വെച്ചാൽ മുറിക്കണം, പക്ഷേ നിങ്ങൾ ഇവിടുന്ന് മുറിച്ചോ അല്ലെങ്കിൽ കോഴിക്കോട് ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് നിങ്ങൾക്ക് ഇവിടെ ബുദ്ധിമുട്ടാണെങ്കിൽ അങ്ങോട്ട് എത്തിത്തരാം, അവിടെ പോയി മുറിച്ചു.
കാല് മുറിക്കുക. നമ്മൾ കാല് മുറിക്കുക എന്ന് പറയുമ്പോ അതിന് വേറെ എന്തെങ്കിലും ഒരു അവസരം ഉണ്ടോ എന്ന് ചിന്തിക്കൂലേ?
അതാണ് അവസാനം കോളേജിൽ അഡ്മിറ്റ് ആകാൻ പറഞ്ഞ എൻ്റെ പെണ്ണുങ്ങൾ വരെ പറയും നമ്മൾ പോയി അഡ്മിറ്റ് ആകാൻ മുറിക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് പോരാറ്. ഞാൻ പറഞ്ഞാൽ നടക്കൂല, ഞാൻ ഏതായാലും തൽക്കാലം 3 കാലം നടക്കാൻ ഉദ്ദേശിച്ചില്ലായിരുന്നു. മരിക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ് മരിക്കുക, അല്ലെങ്കിൽ ഇത് മാറുക, അല്ലാതെ കാല് മുറിക്കാൻ തയ്യാറല്ലായിരുന്നു പിന്മാറുക. അങ്ങനെയാണ് അവസാനം ഇവിടെ വന്നിട്ട് റെഡിയാകുക.
അതന്നെ ഒരു പ്രതീക്ഷയില്ലാതെ നിങ്ങൾ വരുന്നത് അല്ലേ?
വരുന്ന ഒരു പ്രതീക്ഷയില്ല, ഒന്നുമില്ല. കാരണം ഇത്രയും ഹോസ്പിറ്റല് പിന്നെ ഇത് ഒഴിവാക്കണം എന്ന് പറഞ്ഞ പ്രതീക്ഷയല്ലല്ലോ. പിന്നെ പറഞ്ഞാൽ ഇപ്പം ഞാനിപ്പോൾ എന്തായാലും നിങ്ങളെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടൊന്നും എൻ്റെ കാല് മുറിക്കാത്ത കാല് മുറിക്കണമെന്ന് വെറുതെ എനിക്ക് പരസ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ.
അതെ അതെ അതെ. ആ കാലൊന്ന് കാണാൻ പറ്റുമോ?
ഓ അതൊക്കെ ഇപ്പം രണ്ടാമത്തെയാണ് കാല്. അതിൻ്റെ കളർ തന്നെ നിങ്ങൾ കണ്ടാ അറിയാം, കണ്ടില്ലേ?
ആ, ഇവിടെ നിങ്ങൾക്ക് ആദ്യം ഉണ്ടായിരുന്ന എവിടെ ഇനി?
ആ ഇവിടെയാണ് ആ കാലും ഈ കാലുമായിട്ടുള്ള മാറ്റം കണ്ടോ?
അതെ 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 അതെ.
ഇതുണ്ടല്ലേ? ഇപ്പം ഇവിടെ ഇരുന്നു ആദ്യം മുറിവ്, ഇപ്പം രണ്ടാമത് ഇവിടെ ഈ മുറിവ് വന്നിട്ടുണ്ട് 2 കൊല്ലത്തിന് ശേഷം.
ശേഷം.
അത് കാണിക്കാനാണ് ഇപ്പം ഞാൻ വന്നത്.
അതെ. അപ്പൊ 2 കൊല്ലം മുമ്പാണോ ഈ പ്രശ്നം ഉണ്ടായത്?
2 കൊല്ലം മുന്നേ, 2 കൊല്ലം മുന്നേ. ഇപ്പം രണ്ടാമത് 2 കൊല്ലം കഴിഞ്ഞ പിന്നെ പുറത്തൊരു ചെറിയതും കൂടി വന്നു.
അപ്പൊ ഇപ്പൊ നിങ്ങളിപ്പോ നേരത്തെ പറഞ്ഞ പോലെ കന്നുകാലികളെ നോക്കുന്നുണ്ടോ?
ഇല്ലല്ല, ഒന്നുമില്ല.
ഇല്ലല്ലേ, അതൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്.
ഇപ്പം ആ രക്തോട്ടത്തിന് സംബന്ധമായിട്ടുള്ള ചെറിയ എന്തെങ്കിലും തകരാറുണ്ടാവും, അതുകൊണ്ടായിരിക്കും 2 കൊല്ലം
ആ,
ഇപ്പോ ഇതന്നെ
കിട്ടിയില്ലേ? 2 കൊല്ലം കിട്ടിയതിൻ്റെ ബോണസല്ലേ?
അതെ അതെ.
മെയിനായിട്ട് അല്ല, മെയിനായിട്ട് ഇപ്പൊ എന്താ ട്രീറ്റ്മെന്റിൽ എന്താണ്, തൈലാണോ അതോ തൈലം മാത്രം
തൈലം തന്നെ. തൈലം ഒരു 3 നേരം ഞാൻ മൂപ്പര് പറഞ്ഞ മാതിരി പിന്നെ ഉലരാതെ, അതേ 3 പ്രാവശ്യം രാവിലെ ഉച്ചക്കും വൈകുന്നേരവും തേച്ചു.
തേച്ച് കൊടുക്കും
പിന്നെ ഉറക്കില്ലായിരുന്നു. അതിനൊരു കുപ്പി തൈലം എനിക്ക് തന്നു. വൈകുന്നേരം ഒരു 4 മണി 5 മണിയാകുമ്പോൾ മൂർത്തായിലിട്ടിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് സോപ്പും തേക്കാതെ കുളിക്കാൻ.
തലയിൽ?
അത് ഇട്ടതിന് ശേഷം എനിക്ക് ഉറക്കം കിട്ടാൻ തുടങ്ങി. മറ്റേ ഈ വേദന കൊണ്ട് ഉറങ്ങാൻ കഴിയില്ല.
അപ്പൊ ഉറക്കില്ലാതെ കുറെ കാലം നിന്നോ?
ഉറക്കം 6 മാസത്തോളം കട്ടിലേൽ ഇങ്ങനെ നീച്ചിരിക്കും, നീച്ചിരുന്നിട്ട് ഇങ്ങനെ കട്ടിലിൻ്റെ മുകളത്തെ തലയും വെച്ചിരിക്കും.
6 മാസത്തോളം ഉറക്കില്ലാതെ.
അപ്പത്തിന് ഈ വേദന ഇങ്ങനെ സൂചി കുത്തനായി കുത്തും. അപ്പോൾ കൊണ്ടുപോകണമല്ലോ. പിന്നെ ഉറങ്ങാൻ കഴിയില്ല. പിന്നെ രാത്രി വീടിൻ്റെ അകത്തു കൂടി ഇങ്ങനെ ഇറങ്ങി നടക്കും.
അപ്പൊ അത്രയും പെയിനാണ്.
നടക്കുമ്പോൾ കുറച്ചൊരു ആശ്വാസം കിട്ടും.
അതെ.
നടന്ന് നേരം വെളുപ്പിക്കും. അങ്ങനെ
ഏതായാലും ഇവിടെ വന്നിട്ട് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു.
100% പറ്റി, നന്നായിട്ടൊന്നും ഉറങ്ങാനും പറ്റി.
ഏതായാലും നന്നായിട്ടൊന്ന് ഉറങ്ങാനും പറ്റിയല്ലോ അല്ലേ?
അതുകൊണ്ടാണ് ഒത്തിരി
ഇപ്പം അത്രക്കൊന്നും സ്ട്രോങ് ഇല്ല, അതുകൊണ്ടാണ് തുടക്കത്തിലേ വരാൻ കാരണം.
ആ ആ, അതെ അതെ.
എനിക്ക് വിശ്വാസമുണ്ട്, ആ തൈലം കൊണ്ടുപോയിട്ട് ഒരാഴ്ച ഇട്ട് കഴിഞ്ഞാൽ അത് മാറും എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്.
വെറുതെ വ്യാജമായിട്ടൊരു പ്രചാരണങ്ങൾ ഓരോരുത്തർ നിങ്ങൾ നിങ്ങളെ സ്വന്തം അനുഭവത്തിൽ നിന്നാ പറഞ്ഞത്.
അത് നോക്കണം, അത് പിന്നെ നമ്മൾ നോക്കിയിട്ട് കാര്യമില്ലല്ലോ. നമ്മളങ്ങനെ വ്യാജ നമ്മളെ അനുഭവത്തിൽ കൂടി നമ്മൾ പറഞ്ഞു, അല്ലെ നമ്മളിപ്പം മറ്റുള്ളവരെ പ്രചരണം കേട്ടിട്ടൊന്നും നമ്മൾ ഇതാക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇത് അയാളെ നന്നാക്കി പറഞ്ഞിട്ടൊന്നും കിട്ടാനില്ല, മോശമാക്കി പറഞ്ഞിട്ട് നമുക്കുള്ള അനുഭവം അപ്പം നമ്മൾ പറഞ്ഞു, അത്രയേ ഉള്ളൂ.
പിന്നെ ഒരു കാലിനെ കുറിച്ചൊക്കെ നേരത്തെ പറഞ്ഞ പോലെ ആരും വെറുതെ
ആ അതെ, നമ്മൾ വെറുതെ പറയേണ്ട ആവശ്യം
അല്ല,
പറയേണ്ട ആവശ്യമില്ല.
ഒരു കാര്യമില്ല.
അത്തരം കാര്യങ്ങളൊന്നും ആരും പറയില്ലല്ലോ.
അതെ അതെ, ഇത്രയും കാര്യങ്ങളൊന്നും ആരും പറയില്ല, വലിയ കാര്യമില്ല.
ശരി, ഓക്കെ, എന്തായാലും സന്തോഷം.
ശരി, ഓക്കെ, സന്തോഷം.
ഓക്കെ, പരിചയം.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, സംശയം വന്നാണോ? വാ, ഒരാൾ വാ, വന്നേക്കാം. ഈ കാർഡ് ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കും, അപ്പുറത്ത് കയറിക്കും, കയറാം, കയറാൻ പറ്റുന്നുണ്ട്. ആ ആ മിടുക്ക്. ഇവിടെ കയറിക്ക്, കയറാൻ പറ്റുന്നുണ്ട്. ഇത് വിസിറ്റിംഗ് കാർഡാണത്, വേറൊന്നുമല്ല, സാധാ വിസിറ്റിംഗ് കാർഡ് തന്നെ.
ഈ വിസിറ്റിംഗ് കാർഡുകൾ ഒന്നാ വട്ടം കീറിക്ക്, വട്ടം കീറിക്ക്, ഒന്നാം കീറിക്ക്, വട്ടം കീറാൻ പറ്റുന്നുണ്ട്. മൂപ്പർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. മനസ്സിലായില്ലേ? ചെത്താൻ കാണിക്കുന്നുണ്ട്. കീറിക്കുക, ഒന്ന് കീറിക്ക്. അകളാ എന്ത് പറ്റി? കീറല്ല. ഏയ് ചെന്തി പറഞ്ഞു കീറാൻ പറ്റൂല. നിങ്ങളിപ്പോൾ കീറുകയല്ലേ? കീറി എല്ലാ ദിവസവും കീറി, എല്ലാ ദിവസവും കീറി. രക്ഷയില്ല, രക്ഷയില്ല. വിട്ടോ, ആ വിട്ടോ. കീറാൻ പറ്റുന്ന നോക്കി, കീറാൻ പറ്റുന്ന നോക്കി. ഇല്ല, കുറച്ചാകുമ്പോഴാണ്. ഇല്ല, എന്നാ എനിക്ക് കീറട്ടെ. കീറിക്കോ, കീറിക്കോ, കീറിക്കോ. അതായത് ഒരു വിസിറ്റിംഗ് കാർഡ് പോലും നമുക്ക് പരസഹായമില്ലാതെ ഇരിക്കുക സാർ, പരസഹായമില്ലാതെ വിനിയോഗിക്കാൻ കഴിയില്ല. അതാണ് അനിയന്ത്രിതമായ ഒരു നിയന്ത്രണത്തിലൂടെയാണ് മനുഷ്യരെല്ലാവരും സഞ്ചരിക്കുന്നത്. എല്ലാ മനുഷ്യരും അനിയന്ത്രിതമായ ഒരു നിയന്ത്രണം, മറ്റൊരാളുടെ നിയന്ത്രണം, ഇത് വരാൻ പാടില്ല. അതിന് നിർദ്ദേശ ഉപദേശത്തിന് വേണ്ടി കാണിച്ചത്. നമ്മളെല്ലാവരും ചൂഷണ വിധേയമാക്കുന്നുണ്ട് എല്ലാ രീതിയിലും. അതിൻ്റെ കാരണം നമ്മുടെ ന്യൂനതയും നമ്മുടെ പോരായ്മയുമാണ്. അതാണ് ഞാൻ പറഞ്ഞ്, നമ്മളുടെ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാതെ വരുമ്പോൾ, മറ്റുള്ളവരുടെ നിയന്ത്രണത്തിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ ജീവിത പരാജയങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ജീവിത വിജയത്തിന് ആവശ്യം നാം നിയന്ത്രിക്കുന്ന, നമ്മൾ നിയന്ത്രിക്കുന്ന നമ്മൾ മനസ്സുകൾക്ക് ഉടമകളാണെങ്കിൽ മാത്രമേ ജീവിതം നിയന്ത്രിക്കാൻ പറ്റൂ. ഈ രോഗവും അതുപോലെ തന്നെയാണ്. ഇതൊരു മെഡിറ്റേഷൻ്റെ ഭാഗമാണ്. ഒട്ടനവധി രോഗങ്ങൾ നമ്മുടെ സൃഷ്ടികളാണ്. എങ്ങനെ സൃഷ്ടികൾ? ചെറിയ ചെറിയ വേദനകൾ അനുഭവപ്പെടുമ്പോൾ നമ്മൾ ആ വേദനകളെ ഭയപ്പെടുകയാണ്. അതിന് നമ്മൾ ആവശ്യവും അനാവശ്യവുമായ ചികിത്സ തേടുകയാണ്. അതിൽ നിന്ന് സംഭവിക്കുന്നത് ആ വേദന താൽക്കാലിക ഒരു ആശ്വാസമാണെങ്കിലും പിന്നീട് അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായ വേദന മാറുകയാണ്. ഇതിനാവശ്യത്തിലധികം പെയിൻ കില്ലറുകൾ കഴിച്ചുകൊണ്ടേയിരിക്കും. ഒരിക്കലും ഒരു ആരോഗ്യ മേഖലയിൽ ആരും എൻ്റെ വീഡിയോ കണ്ടാലും പെയിൻ കില്ലർ കഴിക്കണ്ട എന്ന് പറയാം. പെയിൻ കില്ലർ ഭാവിയിൽ ദോഷവശങ്ങൾ എന്തായാലും വരുത്തിയിരിക്കും, ഒരു സംശയം വേണ്ട. ആ പെയിൻ കില്ലറിൽ ദോഷം വരുത്തുമ്പോൾ സ്വാഭാവികമായി നമ്മുടെ ശരീരത്തിൻ്റെ പല അവയവങ്ങൾക്കുമാണ് കേടുപാടുകൾ സംഭവിക്കുന്നത്. ഞാനിവിടെ നൽകുന്ന തൈലങ്ങൾ മാത്രമാണ്, പുറമേ പുരട്ടുന്ന ലേപനങ്ങൾ മാത്രം. ആ ലേപനങ്ങളിലൂടെ മാത്രമാണ് രോഗങ്ങൾക്ക് സമാധാനം കിട്ടുന്നത്. ഈ കഴിഞ്ഞ ദിവസം വടകരയിൽ നിന്നും ഒരു സുഹൃത്തിനെ വിളിച്ചൊരു കാക്ക വിളിച്ചിരുന്നു തന്നെ. 75 വയസ്സ് പ്രായം അദ്ദേഹത്തിനുണ്ട്. അതൊക്കെയാണ് ദുഃഖകരമായ വാർത്ത.
റമളാന് മുന്നേ അദ്ദേഹം എന്നെ കാണാൻ വന്നതാണ്. 4 കുപ്പി തൈലം വാങ്ങിച്ചിരുന്നു. റമളാനിൽ എനിക്ക് പള്ളിയിൽ പോകാനുള്ള ഭാഗ്യമുണ്ടായി, അൽഹംദുലില്ലാ എന്ന് ഞാൻ മറുപടി കൊടുത്തു. ശേഷം പറയുന്നതാണ് വിരോധം. റമളാനിൽ മുഴുവൻ എനിക്ക് പള്ളിയിൽ പോകാൻ പറ്റി നിങ്ങളുടെ തൈലം ഉപയോഗിച്ച് ഞാൻ തൈലം നിർത്തി കഴിഞ്ഞപ്പോൾ എനിക്കിപ്പോൾ വീണ്ടും വേദന വന്നു. അതെന്താ എൻ്റെ വേദന മാറാഞ്ഞത്? ഇക്കാക്ക് വയസ്സ് എത്രയുണ്ട്? 75. എന്താ ഡോക്ടർമാർ പറഞ്ഞേ? കാൽമുട്ട് മാറ്റി വെക്കണമെന്ന് പറഞ്ഞതാ. എത്ര കൊല്ലമായിക്കാ? 10-14 കൊല്ലായി. മൂപ്പര് പറഞ്ഞ മറുപടിയാണ്. ഈ 14 കൊല്ലത്തിലൊക്കെ എത്ര പ്രാവശ്യം പള്ളിയിൽ പോയിട്ടുണ്ടെന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു, ഞാനൊരു 3-4 കൊല്ലമായിട്ട് റമദാനിൽ പള്ളി പോകാൻ പറ്റില്ല, നിസ്കരിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു കൊല്ലം നിങ്ങളുടെ തൈലം കൂടെ പോയി. ഞാൻ പറഞ്ഞു, അൽഹംദുലില്ലാ, ഇക്കാടെ നമസ്കാരത്തെ വിവാഹത്തിൻ്റെ പ്രതിഫലം അള്ളാഹു എനിക്ക് തരട്ടെ എന്ന് പറഞ്ഞു. കാരണം ഇക്കാക്ക് ഞാൻ തൈലം സലാമത്തൈലൊക്കെ പറഞ്ഞേ. തൈലം നിർത്തി കഴിയുമ്പോൾ ഇക്കാടെ വീണ്ടും വന്നു പറഞ്ഞു, ഞാൻ നിങ്ങൾ എന്താ പറഞ്ഞേ? അല്ലെങ്കിൽ ഇപ്പോൾ ആയുഷ്കാലം തൈലം തേക്കാൻ പറ്റുമോ? ഒരു കാര്യം സർജറി ചെയ്യാൻ പൈസ തരാം, അല്ലാണ്ട് വേറെ എന്താ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ഇതാണോ വേണ്ടത്? ആ മനുഷ്യന് 30 ദിവസമെങ്കിലും പള്ളി പോകാൻ കിട്ടിയ ഭാഗ്യം 1000 രൂപയെ മുടക്കുള്ളൂ. അത് കിട്ടി ചിന്തിച്ചാൽ അത് തന്നെ ഹയറല്ലേ? ഇതാണ് മനുഷ്യൻ. എല്ലാവരും ഈ ഇരിക്കുന്ന മനുഷ്യൻ, നിങ്ങൾ യൂട്യൂബർമാരിൽ നടത്തോ, ഈ ഇരിക്കുന്ന മനുഷ്യൻ തിരുവമ്പാടിയിലുള്ളതാണ്. പേര് ഞാൻ മറന്നു, എന്താക്കാ മൊയ്തൂട്ടി എന്നേക്കാൾ പേര ബാബ. ഈ മനുഷ്യൻ്റെ ഇടത് കാല് മുറിച്ച് കളയണമെന്ന് പറഞ്ഞ് എന്നെ കാണാൻ വന്നൊരു മനുഷ്യനായിരിക്കുന്നത്. ഇടത് കാല് മുറിച്ച് ആയിരിക്കുന്ന മനുഷ്യൻ, നിങ്ങൾ ചോദിച്ചു നോക്കിക്കോളൂ, അയാൾ പറയും ഇടത് കാല് മുറിച്ച് കളയണമെന്ന് പറയുന്നത് ആർക്കും വേണേൽ അദ്ദേഹത്തിന് വീടെടുക്കും. തിരുവമ്പാടിയാണ്, വ്യക്തമായിട്ട് പറയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ കൊണ്ടു നിർത്തിയ ആളാ പറയുന്നത്, അദ്ദേഹത്തെ നാട്ടിലന്വേഷിച്ച് ഫോട്ടോയെ തിരുവമ്പാടിക്കാർക്ക് കുറച്ചാവില്ലേ ബാവാനെ, അയാളുടെ നാട്ടിലെല്ലാവർക്കും അറിയാതെ. ഇന്ന് ആ മനുഷ്യൻ ഏതാണ്ട് 2 കൊല്ലം മുന്നേ വന്ന സംഭവം പറയണത്. ഇന്ന് ആ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെതായ കാര്യങ്ങളെല്ലാം നിർവഹിച്ചു പോകുന്നുണ്ട്. ആ കാല് വെച്ചുകൊണ്ട് തന്നെ. ആ കാല് ഇപ്പോഴും മുറിച്ചിട്ടൊന്നുമില്ല. അന്ന് ഒരു പക്ഷേ അള്ളാഹുവിൻ്റെ വിധി പോലെ എന്നെ കാണാൻ വന്നു. അതല്ലേ ഒരു പക്ഷേ ഇന്ന് ഒറ്റക്കാലം നടക്കേണ്ട വന്നേനെ, അല്ലെങ്കിൽ ഇന്ന് ഒറ്റക്കാലിൽ നടക്കേണ്ട വന്നേനെ. കാരണം വേറെ വഴിയില്ല, തീരുമാനിച്ചതാണ് അദ്ദേഹം. അപ്പം അതാണ് റബ്ബിൻ്റെ കള്ളായാണ്. ആ മനുഷ്യനോട് എത്ര പറഞ്ഞാലും അദ്ദേഹത്തെ എന്നോട് കടപ്പാട് മാറില്ല, എത്ര പറഞ്ഞാലും കടപ്പാട് മാറില്ല. ഏറ്റവും കൂടി വന്നാൽ എൻ്റെ തൈലത്തിന് അദ്ദേഹം കൂടി ഒരു 10,000 രൂപ ബാക്കിയുണ്ടാവും അല്ലേ? ഒരു കൊല്ലം 2 കൊല്ലം കൊണ്ട് കാല് രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല അദ്ദേഹത്തിന്. അതല്ലേ ഭാഗ്യം. പക്ഷെ നാളെ അദ്ദേഹം പറയാണ്, ആ എൻ്റെ കയ്യിൽ നിന്ന് 15,000 രൂപ തൈലത്തിന് കാശിൻ്റെ പോയി. മനുഷ്യരാണോ പറയുന്നത്? എന്നാ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. അൽഹംദുലില്ലാ, എല്ലാവരുടെ രോഗങ്ങൾക്കും അള്ളാഹു പരിപൂർണമാക്കപ്പെട്ട ശിഫ നൽകട്ടെ ഇൻഷാ അള്ളാഹ്. ട്രീറ്റ്മെൻറ്റ് ആരംഭിക്കാം. ആദ്യം ഞാൻ തിരുവനന്തപുരംകാർ പാടും സലാമത്താക്കി വിടട്ടെ. അതിൽ ഒരുപാട് ദൂരെ പോകേണ്ടതാണ്. നിങ്ങൾ ട്രെയിനാണോ വന്നേ? ഏതുകൊണ്ടിരിക്കാൻ വന്നേ? അമൃതല പാലക്കാട്. അൽഹംദുലില്ലാ.